എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്യുന്ന ഒരു നല്ല കാര്യം നമ്മൾ ഈ ലോകത്തുനിന്ന് പോയാലും തലമുറകളോളം ഇവിടെ തന്നെ നിലനിന്നാലോ, അങ്ങനെ ഒരു ആശയത്തെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വഖഫ്. ഒരിക്കലും തീരാത്തൊരു പൈതൃകം. എന്താണ് ഈ വഖഫ് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ നമ്മൾ ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, എങ്ങനെയാണ് ഒരു സൽക്കർമ്മത്തെ അനന്തമാക്കാൻ കഴിയുക? നമ്മളൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ഒരു നന്മയുടെ ഗുണം ഇവിടെയുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം. അതിനുള്ളൊരു വഴിയുണ്ടോ? ഉണ്ട്. അതിനുള്ള വളരെ ലളിതവും പക്ഷെ ഒരുപാട് ശക്തമായൊരു ഉത്തരമാണ് വഖഫ്. അപ്പോൾ ഈയൊരു ഒരിക്കലും നിലക്കാത്ത പ്രതിഫലം, അതിന്റെ പിന്നിലുള്ള രഹസ്യമെന്താണ്? നമുക്ക് നോക്കാം. വഖഫ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു സ്വത്ത്, അതൊരു കെട്ടിടമാകാം അല്ലെങ്കിൽ ഒരു ഭൂമിയാകാം, എന്തായാലും അതൊരു നല്ല കാര്യത്തിന് വേണ്ടി അങ്ങ് സമർപ്പിക്കുന്നു. പിന്നെ ആ സ്വത്ത് വിൽക്കാനോ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്യാനോ ഒന്നും പറ്റില്ല. അത് അവിടെ തന്നെ നിലനിൽക്കും എന്നേക്കുമായി. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ആ നല്ല കാര്യത്തിനു വേണ്ടി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും തലമുറകളോളം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നന്മയുടെ വറ്റാത്തൊരു ഉറവയുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഫലവൃക്ഷം നടുന്നതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഒരിക്കലേ അത് നടുന്നുള്ളൂ, പക്ഷെ അത് വളർന്നു വലുതായി തലമുറകളോളം ആളുകൾക്ക് അതിന്റെ പഴങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും, അല്ലേ? നമ്മളില്ലെങ്കിലും ആ മരം അവിടെ ഉണ്ടാവും. അതിന്റെ തണലും ഫലങ്ങളും ഇവിടെയുള്ളവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ദാ ഇത് തന്നെയാണ് വഖഫും. ഒറ്റത്തവണ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, പക്ഷെ അതിന്റെ ഗുണം തലമുറകളോളം നിലനിൽക്കുന്നു.
അപ്പോൾ അടുത്തൊരു ചോദ്യം വരാം. എന്തിനാണ് ഒരാൾ സ്വന്തം സ്വത്ത്, അതും വിലപിടിപ്പുള്ള ഒന്ന്, ഇങ്ങനെ എന്നേക്കുമായിട്ട് മാറ്റിവെക്കുന്നത്? അതിന് പിന്നിലുള്ള ആ ഒരു പ്രചോദനം എന്താണ്? നമുക്ക് വഖഫിന്റെ ആ ഒരു ഹൃദയത്തിലേക്ക് തന്നെ ഒന്ന് കടന്നു ചെല്ലാം.
ഇസ്ലാമിൽ സ്വദഖ ജാരിയ എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. അതായത് നിലനിൽക്കുന്ന ദാനധർമ്മം. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ എല്ലാ കർമ്മങ്ങളും അവസാനിക്കും, പക്ഷേ മൂന്നെണ്ണം ഒഴികെ. അതിലൊന്നാണ് ഈ സ്വദഖാചാര്യ. ഈയൊരു സ്വദഖാചാര്യയുടെ ഏറ്റവും നല്ല, ഏറ്റവും ശക്തമായ രൂപമാണ് ശരിക്കും വഖഫ്. കാരണം നമ്മളിവിടെ ഇല്ലെങ്കിലും നമ്മൾ ചെയ്ത ആ നന്മ ഇവിടെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നാണ് വിശ്വാസം. ശരി, അപ്പോൾ ഒരു സംശയം വരാം. സാധാരണ നമ്മൾ കൊടുക്കുന്ന ഒരു സംഭാവനയും വഖഫും തമ്മിൽ എന്താണ് വ്യത്യാസം? അത് വളരെ വലുതാണ്. നോക്കൂ, നമ്മൾ ഒരാൾക്ക് കുറച്ച് പണം കൊടുത്തു, അതവിടെ തീർന്നു. ആ പണം അവർ ചെലവാക്കിയാൽ തീർന്നു. പക്ഷേ വഖഫ് അങ്ങനെയല്ല. അതിന്റെ മൂലധനം, ആ പ്രധാന ആസ്തി, അതവിടെ തന്നെ ഉണ്ടാവും. അത് ചെലവാക്കി തീർക്കുന്നില്ല. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ സ്വാധീനം തലമുറകളോളം നീണ്ടു നിൽക്കും. ഒന്ന് പെട്ടെന്നുള്ളൊരു സഹായം, മറ്റേത് ഒരു സുസ്ഥിരമായ സംവിധാനം. അതാണ് വ്യത്യാസം.
ഓക്കെ, അപ്പോൾ ഈ ആശയം കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ ഇത് പ്രായോഗികമായി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമുക്ക് നോക്കാം അല്ലേ?
ഇതിന്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു സ്ഥാപകൻ വേണം, അതായത് സ്വന്തം സ്വത്ത് ഇതിനുവേണ്ടി മാറ്റിവെക്കുന്ന ഒരാൾ. രണ്ട്, ആ ആസ്തി തന്നെ. ഈ മാറ്റിവെച്ച സ്വത്ത് പിന്നീട് വിൽക്കാനോ അനന്തരാവകാശമായി നൽകാനോ ഒന്നും കഴിയില്ല, അത് പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, അതിന്റെ പ്രയോജനം. ആ ആസ്തിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതാർക്കാണോ നമ്മൾ ഉദ്ദേശിച്ചത് അവർക്ക് എന്നേക്കുമായി കിട്ടിക്കൊണ്ടേയിരിക്കും.
പിന്നെ വഖഫിൽ പലതരമുണ്ട് കേട്ടോ. ചിലത് കുടുംബത്തിനു വേണ്ടിയുള്ളതാണ്, അതായത് സ്ഥാപകന്റെ കുടുംബത്തിലെ ആളുകൾക്ക് ആദ്യം പ്രയോജനം കിട്ടും, അതിനുശേഷം പൊതുജനങ്ങൾക്കും. ഇതിനെ വഖഫ് അഹ്ലി എന്ന് പറയും. വേറൊന്നുണ്ട് വഖഫ് ഖൈറി, അത് തുടക്കം മുതലേ സമൂഹത്തിന് മൊത്തത്തിലുള്ളതാണ്. ഉദാഹരണത്തിന് പള്ളികൾ, സ്കൂളുകൾ, ആശുപത്രികൾ അങ്ങനെയുള്ളവ. പിന്നെ ഇത് രണ്ടും കൂടി ചേർന്നുള്ള സംയുക്ത വഖഫുകളുമുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്താം.
ഓക്കേ, ഇതൊക്കെ തിയറിയാണ്. പക്ഷേ യഥാർത്ഥ ലോകത്ത് ഇതിന്റെയൊക്കെ സ്വാധീനം എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്? നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. വഖഫ് എങ്ങനെയാണ് വലിയ വലിയ സമൂഹങ്ങളെ വരെ കെട്ടിപ്പടുത്തതെന്ന് കാണുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ ഏറ്റവും പഴയ ചില യൂണിവേഴ്സിറ്റികൾ ഇന്നും പ്രവർത്തിക്കുന്നവ, അവയൊക്കെ നിലനിൽക്കുന്നത് വഖഫിന്റെ ബലത്തിലാണ്. കൈറോയിലെ അൽ അസഹർ, മൊറോക്കോയിലെ അൽ ഖറവിയീൻ, ഈ വലിയ വിജ്ഞാന കേന്ദ്രങ്ങൾക്കൊക്കെ നൂറ്റാണ്ടുകളായി സാമ്പത്തികമായ ഒരു സുരക്ഷ നൽകിയത് പലരും വഖഫ് ചെയ്ത സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനമാണ്. എന്തൊരു വലിയ കാര്യമാണല്ലേ അത്!
ഇനി ആരോഗ്യരംഗത്തേക്ക് വന്നാലോ, പണ്ടുകാലത്ത് സൗജന്യമായി ചികിത്സ നൽകിയിരുന്ന ഒരുപാട് ആശുപത്രികൾ സ്ഥാപിച്ചത് തന്നെ വഖഫിന്റെ അടിസ്ഥാനത്തിലാണ്. വെറും ചികിത്സ മാത്രമല്ല, രോഗികൾക്കുള്ള മരുന്നും ഭക്ഷണവും വരെ ഈ വഖഫ് ഫണ്ടിൽ നിന്നാണ് കൊടുത്തിരുന്നത്. അന്നത്തെ കാലത്ത് അതൊരു വിപ്ലവം തന്നെയായിരുന്നു.
ഇപ്പൊ നമുക്ക് വെള്ളം കിട്ടുന്നതൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ പണ്ടത്തെ കാര്യം ആലോചിച്ച് നോക്കൂ, ശുദ്ധജലം കിട്ടുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അക്കാലത്ത് ഒരുപാട് ആളുകൾ കിണറുകളും പൊതുവായ കുടിവെള്ള സ്രോതസ്സുകളുമൊക്കെ വഖഫായി നിർമ്മിച്ചു വെച്ചിരുന്നു. യാത്രക്കാർക്കും നാട്ടുകാർക്കും അതൊരു വലിയ ആശ്വാസമായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ വഖഫ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ആളുകൾക്ക് ഒരു സുരക്ഷാ വലയം പോലെയായിരുന്നു. അനാഥകളെ സംരക്ഷിക്കാൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് സുസ്ഥിരമായ ഒരു വരുമാനം വഖഫിലൂടെ കിട്ടിയിരുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ ഇതിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇതിൽ നിന്ന് നമ്മൾ ഓർത്തു വെക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
ചുരുക്കി പറഞ്ഞാൽ വഖഫ് ഒരു ശാശ്വതമായ ദാനമാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് കൊടുക്കുന്ന ആൾക്കും അത് കിട്ടുന്ന സമൂഹത്തിനും ഒരുപോലെ ഗുണകരമാണ് എന്നതാണ്. പിന്നെ അതിന്റെ ആ മൂലധനം, ആ ആസ്തി, അത് എന്നേക്കുമായി സംരക്ഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതിന്റെ സ്വാധീനവും സുസ്ഥിരമാണ്, ഒരുപാട് കാലം നിലനിൽക്കുന്നതുമാണ്. സാമൂഹിക വികസനത്തിനുള്ള വളരെ ശക്തമായ ഒരു ഉപകരണം തന്നെയാണ് വഖഫ്.
അപ്പോൾ ഈ വിഷയം ഇവിടെ നിർത്തുമ്പോൾ ഒരു ചോദ്യം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മളൊക്കെ ഈ ലോകം വിട്ടുപോകുമ്പോൾ എന്തായിരിക്കും നമ്മൾ ബാക്കി വെച്ചു പോകുന്ന പൈതൃകം? ഒരുപക്ഷേ തലമുറകൾക്ക് ശേഷവും ഓർമ്മിക്കപ്പെടുന്ന ഒരു നന്മയുടെ ഭാഗമാകാൻ നമുക്കും സാധിക്കുമായിരിക്കുമല്ലേ? വഖഫ് എന്ന ഈ ആശയം അങ്ങനെ ഒരു ചിന്തയ്ക്ക് നമ്മളെ തീർച്ചയായും പ്രേരിപ്പിക്കുന്നുണ്ട്.